അഭിവാദ്യവും ഐക്യദാർഢ്യവും ആവർത്തിച്ച് ഞാൻ അറിയിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ സമരത്തെ അഭിസംബോധന ചെയ്യ ചെയ്തതാണ്, ആവർത്തിക്കുന്നില്ല. ആ കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം കേരള നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം കേരളത്തിലെ ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ആ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ച് വാക്കൌട്ടിന് മുമ്പായി കീഴ്വഴക്കമനുസരിച്ച് പ്രതിപക്ഷ നേതാവിന് ലഭിക്കുന്ന അവസരമാണ് വാക്കൌട്ട് പ്രസംഗം. അത് കേരള നിയമസഭയുടെ രൂപീകരണ കാലഘട്ടം മുതൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ജനാധിപത്യപരമായ അവകാശങ്ങളിലൊന്നാണ്. പ്രതിപക്ഷ കക്ഷികൾ വാക്കൌട്ട് ചെയ്യുമ്പോൾ വാക്കൌട്ടിന് ആധാരമായ കാരണങ്ങളെ സംബന്ധിച്ച് സഭയിൽ വിശദീകരിക്കുക എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെയും പ്രതിപക്ഷ നേതൃ നേതാവിന്റെയും ജനാധിപത്യപരമായ ഒരു അവകാശമാണ് എന്നിരിക്കെ ആ വിഷയം വളരെ സമഗ്രമായി ചുരുക്കി ഒൻപത് മിനിറ്റിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പരിശ്രമിച്ചപ്പോൾ പ്രതിപക്ഷത്തിന്റെ ജനാധിപത്യപരമായ അവകാശം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള സംസ്ഥാന നിയമസഭാ സ്പീക്കർ തന്നെ ഇടങ്കോലിട്ട് ഇടപെട്ട് തടസ്സപ്പെടുത്തി സഭാ നടപടികൾ തന്നെ അടിയന്തര ബിസിനസ്സുകൾ പൂർത്തീകരിച്ച് നിർത്തിവെച്ച് പിരിച്ചുവിടുന്ന സ്ഥിതിയാണ് ആശാ വർക്കേഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം സംസ്ഥാന ഗവൺമെന്റിന്റെയും കേരള നിയമസഭാ സ്പീക്കറുടെയും ഭാഗത്തുനിന്നുണ്ടായത്. സാധാരണഗതിയിൽ ഏത് അടിയന്തര പ്രമേയവും ചർച്ച ചെയ്യാമെന്ന് പറയുന്ന മുഖ്യമന്ത്രി, ഏതൊരു വിഷയവും സഭയിൽ ചർച്ച ചെയ്യാമെന്ന് പറയുന്ന മുഖ്യമന്ത്രി പേരിന് വേണ്ടി ഒന്ന് പറഞ്ഞതിന് ശേഷം ആസൂത്രിതമായി ബുദ്ധിപരമായി ഇന്നലെ വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഉച്ചവരെ നടക്കേണ്ടിയിരുന്ന സഭാ സമ്മേളനം പതിനൊന്ന് മണിക്ക് എല്ലാ നടപടികളും പൂർത്തീകരിച്ച് വെട്ടിച്ചുരുക്കി നേരെ പാർട്ടി സമ്മേളനത്തിലേക്ക് കൊല്ലത്തേക്ക് പോയി. അപ്പൊ ഈ വിഷയത്തോടുള്ള ഗവൺമെന്റിന്റെ പ്രതിബദ്ധത ലവലേശം പോലുമില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നടത്തിയപ്പോൾ ഇപ്പോ ഏറ്റവും എളുപ്പമുള്ള പണി കേരളത്തിൽ ഏതെന്ന് ചോദിച്ചാൽ ഏത് വീഴ്ചയുണ്ടെങ്കിലും പോരായ്മയുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും അത് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമലിലേക്ക് വെക്കുകയും ഏത് നന്മയും നേട്ടവും മികവും ആനുകൂല്യവും ഉണ്ടെങ്കിലും അതിന്റെ മുഴുവൻ അവകാശവാദം സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ pinarayi vijayan ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞാൽ ഞാൻ ബി ജെ പി ആയി ചിത്രീകരിക്കപ്പെടും, ബ്രാൻഡ് ചെയ്യപ്പെടും. ഇപ്പോ Kerala Asha health workers association പ്രവർത്തകരും ശ്രീ സുരേഷ് ഗോപി ഈ സമരകേന്ദ്രം സന്ദർശിച്ചതിന്റെ പേരിൽ നിങ്ങൾ പകുതി ബി ജെ പി ആയിട്ടുണ്ട് ഇപ്പൊ പൊതുമണ്ഡലത്തിൽ.
ഞാൻ നേരത്തെ തന്നെ പൂർണ്ണ ബി ജെ പി ആയി പ്രഖ്യാപിക്കപ്പെട്ടയാളാണ്. അതുകൊണ്ട് എനിക്കത് പറയുന്നതിന് ഒരു മടിയുമില്ല. ഞാൻ പാർലമെന്റിൽ ഉന്നയിച്ച ഫെബ്രുവരി മാസം ബഡ്ജറ്റിന്റെ ആദ്യഘട്ടത്തിൽ പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യത്തിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കൃത്യമായ മറുപടി നൽകി. സംസ്ഥാന ഗവൺമെന്റിന്, കേരള സംസ്ഥാന ഗവൺമെന്റിന് ഈ വർഷം ദേശീയ ആരോഗ്യ ദൗത്യം പരിപാടിയുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടുന്ന മുഴുവൻ തുകയും ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി മുമ്പായി തന്നെ ധനവർഷം മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് കൊടുത്താൽ മതി. മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ബഡ്ജറ്റ് അലോക്കേഷൻ കൊടുത്താൽ മതി. ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി തന്നെ തൊള്ളായിരത്തി പന്ത്രണ്ട് കോടി രൂപയിൽ ഏതാണ്ട് എണ്ണൂറ് കോടിയിലധികം രൂപ ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് മുമ്പ് കൊടുത്തു എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്രമന്ത്രിയുടെ ഉത്തരം പാർലമെന്റിൽ കിട്ടി. ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ഞാൻ ഉന്നയിച്ച ചോദ്യവും ചോദ്യത്തിന്റെ ഉത്തരവും സഭയിൽ ഉന്നയിച്ചു. ഒരു മറുപടിയുമില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എന്തുണ്ടെങ്കിലും കേന്ദ്രം പറഞ്ഞാൽ പ്രതിപക്ഷം പറയില്ല. കാരണം B J P, R S S, Sangh Parivar. അപ്പൊ സംഘപരിവാറായി, ആർ എസ് എസ് ആയി, ബി ജെ പി ആയി ബ്രാൻഡ് ചെയ്യപ്പെടുമെന്നുള്ളത് കൊണ്ട് ഇപ്പോ പലരും സത്യവും പോലും പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഇതാണ് കേരളത്തിന്റെ പൊതുസ്ഥിതി. പിന്നെ സി ഐ ടിയുവിന്റെ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ, പ്രതികരണങ്ങൾ, സത്യത്തിൽ അവർക്കൊരു തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രസ്ഥാനം, തൊഴിലാളി വർഗ വർഗബോധമുള്ള രാഷ്ട്രീയ സംഘടന എന്ന് പറയാനുള്ള ധാർമ്മികാവകാശം പോലും ഇന്ന് കേരളത്തിൽ സി പി എമ്മിനില്ല, സി ഐ ടിയുവിനില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കേന്ദ്രമന്ത്രി സമരകേന്ദ്രം സന്ദർശിച്ചപ്പോൾ വനിതകളുമായി അദ്ദേഹം സൗഹൃദ സംഭാഷണം നടത്തിയതിന് കൊടുത്ത പരിപ്രേക്ഷ്യം, വ്യാഖ്യാനം ഏത് സർവകലാശാലയിൽ, പിണറായി സർവകലാശാലയിൽ പഠിച്ചവർക്ക് മാത്രമേ ഈ തരത്തിലുള്ള പരാമർശം നടത്താൻ കഴിയൂ. അപമാനകരമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം? സ്ത്രീകളുമായി ഒരു കേന്ദ്രമന്ത്രി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സമരത്തിന് ആധാരമായ വിഷയങ്ങളെന്തെന്ന് അറിയാൻ അവരുമായി ആശയവിനിമയം നടത്തിയതിന് സി ഐ ടിയുവിന്റെ സംസ്ഥാന നേതാവ് ഗോപിനാഥൻ അയാൾ പറഞ്ഞ വാചകം ഞാനിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ സി ഐ ടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹർഷകുമാർ വനിതാ മേധാവി സമരത്തിന് നേതൃത്വം കൊടുത്ത സഖാവിനെ സംബന്ധിച്ച് പറഞ്ഞ പരാമർശം സാംക്രമിക രോഗം പടർത്തുന്ന കീടമാണ് എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ പ്രാകൃത സംസ്കാരത്തിന്റെ ആധുനിക വക്താക്കളായി ഈ പാർട്ടിയും ഈ പാർട്ടിയുടെ നേതൃത്വവും മാറി തീർന്നിരിക്കുന്നു. അധികാര ലഹരിയിൽ സർവതും മറന്ന് എന്ത് ധിക്കാരവും എന്ത് തോന്യാസവും എന്ത് ധാർഷ്ട്യവും എന്ത് അഹങ്കാരവും കാണിച്ചാലും ഭരണത്തിന്റെ ഊക്കും സംഘടനയുടെ ശക്തിയും കൊണ്ട് ഏതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇന്നൊരു അധോലോക ക്രിമിനൽ കൊട്ടേഷൻ മാഫിയ സംസ്കാരത്തെ പിന്തുണയ്ക്കുന്ന, അധോലോക സംസ്കാരത്തെ പിന്തുണയ്ക്കുന്ന ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നത്. കല്ല് വെച്ച പച്ച കള്ളം പ്രചരിപ്പിക്കുക, ഈ സമരത്തെ അരാഷ്ട്രീയ സമരമാക്കി മാറ്റി തീർക്കുക. ഞങ്ങൾ പറയുന്നു, കേരളം കണ്ട സമീപകാലത്ത് കേരളം കണ്ട ഇതിഹാസ തുല്യമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ജനകീയ രാഷ്ട്രീയ സമരമാണ് Asha Workers നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം. ആ സമരത്തിന്റെ ഒന്നാം ഘട്ടം വിജയിച്ചല്ലോ. ആ സമരം നടന്നതുകൊണ്ടല്ലേ മൂന്ന് മാസം നാമമാത്രമായി ലഭിക്കുന്ന ഏഴായിരം രൂപയുടെ ഓണറേറിയം, മൂന്ന് മാസക്കാലത്തെ ഓണറേറിയം കുടിശ്ശിക വന്നപ്പോഴാണ് ഗത്യന്തരമില്ലാതെ നിവർത്തിയില്ലാതെ Asha Workers തെരുവിലിറങ്ങി ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ സമരം ആരംഭിച്ചത്. മൂന്ന് മാസത്തെ ഓണറേറിയം കൊടുത്തു. എന്നിട്ടിപ്പോ ഓണറേറിയം വർധനം ആവശ്യപ്പെട്ടാൽ കേന്ദ്രത്തോട് ചോദിക്കാൻ പറയുന്ന കേരളത്തിന്റെ വനിതാ മന്ത്രി. ഇവർ തൊട്ടയൽ സംസ്ഥാനങ്ങളിൽ സമരം നടത്തുന്നു. പതിനായിരം രൂപയുടെ ഓണറേറിയം ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലിരുന്നപ്പോൾ അന്ന് നിയമസഭാ സാമാജികനായിരുന്ന എളമരം കരീം എന്തിനാ സംസ്ഥാന നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്? കേന്ദ്രമാണ് ചെയ്യേണ്ടതെങ്കിൽ പാർലമെന്റിൽ കരീമിന് ഉന്നയിച്ചാൽ പോരായിരുന്നോ? എന്തിനാ സംസ്ഥാന നിയമസഭയിൽ പതിനായിരം രൂപയായി ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് എളമരം കരീം നിയമസഭയിൽ എന്തിനാ ഉന്നയിച്ചത്? അപ്പൊ തരാതരം പോലെ അഭിപ്രായങ്ങൾ മാറ്റി പറയുകയും അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഈ സമീപനം കേരളം എത്രയോ കാലമായി കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒൻപത് വർഷക്കാലത്തെ pinarayi vijayan നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ വർഗ സ്വഭാവം പരിശോധിച്ചാൽ ഞാൻ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ഗവൺമെന്റിന് ഇടതുപക്ഷ നയവും ഇടതുപക്ഷ സ്വഭാവവും പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഇന്ന് രാവിലെ നിങ്ങളുടെ സമരം ചെയ്തു. ടാർപ്പാളിൻ കോരിച്ചൊരിയുന്ന മഴയത്ത് പ്രിയപ്പെട്ട സഹോദരിമാർ നനയാതിരിക്കാൻ വേണ്ടി ടാർപോളിൻ മേളിലേക്ക് വലിച്ചു കെട്ടിയില്ല. മേളിലേക്ക് വെച്ചപ്പോ കേരളത്തിലെ പോലീസ് pinarayi vijayan നിർദ്ദേശമനുസരിച്ച് മുഴുവൻ അഴിച്ചുമാറ്റി. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നയാളാണ്. മാധ്യമ സുഹൃത്തുക്കൾ, മാധ്യമ സഹോദരങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ പ്രതിനിധികൾ കൊല്ലത്തുണ്ടല്ലോ, അവിടെ ബോർഡ് വെച്ചാൽ, ഫ്ലക്സ് ബോർഡ് വെച്ചാൽ, തോരണം കെട്ടിയാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അഴിച്ചു മാറ്റിക്കൊണ്ടിരുന്ന കൊല്ലം കോർപ്പറേഷൻ, ആ കൊല്ലം കോർപ്പറേഷനിൽ ഇപ്പൊ കടന്നു ചെല്ലാൻ കഴിയാത്ത നിലയിൽ കോർപ്പറേഷന്റെ പ്രവേശന കവാടം, കൊല്ലം കോർപ്പറേഷന്റെ പ്രവേശന കവാടം സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൊടിതോരണങ്ങൾ കൊണ്ട് പ്രവാസ പ്രവേശന കവാടം പോലും അടച്ചിരിക്കുന്നു. നഗരത്തിന്റെ മുഴുവൻ വാതായനങ്ങളും അടച്ചിരിക്കുന്നു. എവിടെ പോലീസ്?
തൊട്ടപ്പുറത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ലഹരി മരുന്ന് വ്യാപനത്തിനെതിരായി നടന്ന സമരം, ആ സമരത്തിന്റെ പേരിൽ ഒരു ബാനർ ഇതിന്റെ പിന്നിൽ കിട്ടിയതിന് പേരിൽ പ്രതിപക്ഷ നേതാവിനോട് നാളെ കോടതിയിൽ ഹാജരാവാൻ സിറ്റി കമ്മീഷണർ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എന്തേ സി പി എമ്മിന് ഈ നിയമം ബാധകമല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. കൊല്ലം നഗരത്തിൽ നടക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗ്നമായ നിയമലംഘനം നടക്കുമ്പോൾ വഴി വഴി പ്രധാന പാതകൾ പോലും കെട്ടിയടച്ചുകൊണ്ടുള്ള വലിയ തോതിലുള്ള പ്രചാര പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, ഗവൺമെന്റിനെ എതിർക്കുന്നവർക്ക് ഒരു ബാനർ പോലും സമരത്തിന്റെ പിന്നിൽ പിടിക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന ഈ ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം അതും കേരള ജനത മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. Asha Workers കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി നടത്തിവരുന്ന സാഹസികമായ സഹന സമരം, ജനാധിപത്യപരമായിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ സമരം, ഈ സമരം അവകാശ സംരക്ഷണം കഴിഞ്ഞ ദിവസം മുതൽ നിങ്ങളെടുത്ത തീരുമാനത്തെ ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നിങ്ങൾ ഇന്നലെ മുതൽ എടുത്ത തീരുമാനം, ഞങ്ങളൊക്കെ നിരന്തരം ആശാ വർക്കേഴ്സുമായി നിരന്തരം ബന്ധപ്പെടുന്ന എം പി ആണ്, ജനപ്രതിനിധിയാണ് ഞാനും. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ബെന്നി ബെഹനാൻ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള Palakkad M P Shri V K Sreekandan അടക്കം നിരന്തരം ഞങ്ങൾ ഇവരുമായി ബന്ധപ്പെടുന്നവരാണ്. ഞങ്ങൾ പാർലമെന്റിൽ തന്നെ ആശാ വർക്കേഴ്സിന്റെയും അതുപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സിന്റെയും സേവന വേതന വ്യവസ്ഥ സ്ഥിരം ജീവനക്കാർക്ക് ആനുപാതികമായ നിലയിൽ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതിനകം തന്നെ സ്വകാര്യ ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള വിവരം വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ഈ ആശാ വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഞങ്ങൾ നിഷേധിക്കുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും. ഞാൻ പറഞ്ഞത് നിങ്ങളെ അഭിവാദ്യം ചെയ്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്നലെ മുതൽ, കാരണം പാവപ്പെട്ട രോഗികൾ, പ്രസവ ശുശ്രൂഷ ആവശ്യമായിട്ടുള്ളവർ, കുഞ്ഞുങ്ങളുടെ പരിചരണം ആവശ്യമായിട്ടുള്ളവർ, മരുന്നും ഔഷധവും ആവശ്യമായിട്ടുള്ളവർ, ആശാ വർക്കേഴ്സിന്റെ പ്രാഥമികമായിട്ടുള്ള ചുമതല നിർവഹിച്ചുകൊണ്ട് സമരം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഈ ജനകീയ പ്രക്ഷോഭം. Pinarayi Vijayan, C I T Elamaram Kareem, ഇതിനേക്കാൾ മാതൃകാപരമായ ഒരു ജനകീയ തൊഴിൽ സമരം നിങ്ങളുടെ ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തങ്ങളിൽ അർപ്പിതമായിട്ടുള്ള ചുമതലയും ദൗത്യവും കൃത്യതയോടുകൂടി നിർവഹിച്ചുകൊണ്ട് ഗുണഭോക്താക്കളായിട്ടുള്ള അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും അവരുടെ ചികിത്സയും പരിചരണത്തിനും അല്പം പോലും കുറവ് വരുത്താതെ, ലോഭം വരുത്താതെ, എന്നാൽ ആവശ്യത്തിന് വേണ്ടി, അവകാശത്തിന് വേണ്ടി സാഹസികമായി സമരം തുടരാൻ നിങ്ങൾ എടുത്തിട്ടുള്ള ഈ തീരുമാനം, അതാണ് യഥാർത്ഥ ജനകീയ സമരം. സമൂഹത്തോടും ജനങ്ങളോടും പ്രതിബദ്ധതയും ഉത്തരവാദിത്വവുമുള്ള ഈ ജനകീയ സമരം, ഈ സാഹസികമായ സമന സഹന സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ സഹോദരിമാരെയും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ മുഴുവൻ ഭാരവാഹികളെയും ഒരിക്കൽ കൂടി ആർ എസ് പിയുടെ പേരിൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ, അതിനുമപ്പുറത്ത് ഇന്ത്യൻ പാർലമെന്റിലെ നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഐക്യദാർഢ്യം ആവർത്തിച്ച് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു. മാർച്ച് പത്തിന് ഇവിടെ ബെന്നി ബെഹനാനുണ്ട്, V K Sreekandan M P ഉണ്ട്. മാർച്ച് പത്തിന് പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, രണ്ടാം ഘട്ടം ആരംഭിക്കുന്ന ദിവസം തന്നെ ഈ വിഷയം പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലും പരിശ്രമവും ഞങ്ങൾ പാർലമെന്റിനകത്ത് നടത്താൻ ബന്ധപ്പെട്ട ഗവൺമെന്റ് അവസരം നൽകിയില്ലെങ്കിൽ പാർലമെന്റിന് പുറത്തും പാർലമെന്റിനകത്തും ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയം കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പാർലമെന്റിലൂടെ ഷാഫി പറമ്പിൽ മറ്റൊരു എം എൽ എയും അതുപോലെ സോറി മറ്റൊരു എം പിയും അതുപോലെ തന്നെ Rahul Mamkootathil M L A അടക്കമുള്ള